നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. Team India I C C T twenty World കപ്പിലെ തങ്ങളുടെ വിജയക്കുതിപ്പ് തുടരാൻ ഇന്ന് വീണ്ടും ഇറങ്ങുകയാണ്. യു എസ് എ ആണ് എതിരാളികൾ. ആദ്യ രണ്ട് മത്സരങ്ങളും വിജയിച്ചാണ് യു എസ് എയും വരുന്നത്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം എട്ട് മണിക്ക് ന്യൂയോർക്കിലാണ് മത്സരം നടക്കുന്നത്. മത്സരത്തിൽ തീർച്ചയായിട്ടും ഇന്ത്യ തന്നെയാണ് ഫേവറേറ്റുകൾ. യു എസ് എ അട്ടിമറി നടത്തുമോ എന്നുള്ളതൊരു ചോദ്യമാണെങ്കിലും ഇന്ത്യയുടെ കരുത്തിന് മുന്നിൽ അവർ തകർന്നടിയാൻ തന്നെയാണ് സാധ്യത. പിന്നെയുള്ളൊരു ചോദ്യം, ഇന്ത്യൻ ടീമിൽ ചില മാറ്റങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളതാണ്. ഇപ്പം മിസ്ഫയറിംഗ് ആണ് പല താരങ്ങളും. അതിപ്പോൾ സൂര്യകുമാർ ആണെങ്കിലും ഡ്യൂബ ആണെങ്കിലും ഈവൻ കിങ് Kohli ആണെങ്കിലും ഒക്കെ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ അത്ര മികവ് കാണിച്ചിട്ടില്ല. പിച്ചിന്റെ സ്വഭാവമൊക്കെ നമ്മൾ പരിഗണിക്കണം. അതുകൊണ്ടാണ് അത്തരത്തിൽ ബാറ്റർമാർ അവിടെ തകർന്നു വീഴുന്നത്. മിക്ക മത്സരങ്ങളിലും അത് നമ്മൾ കാണുന്നുണ്ട്. ഒന്നോ രണ്ടോ പേരുടെ മോശമല്ലാത്തൊരു ഇന്നിങ്സിന്റെ ബലത്തിലാണ് പലരും വിജയിച്ച് കയറി പോയിട്ടുള്ളത്. ഏതായാലും ഇപ്പൊ ദ്യൂബക്കെതിരെ വലിയ രൂപത്തിലുള്ള ക്രിറ്റിസിസങ്ങളും കാര്യങ്ങളും ഒക്കെ മുൻ താരങ്ങളിൽ നിന്നും അതുപോലെ ആരാധകരിൽ നിന്നും ഒക്കെ വരുന്നുണ്ട്. അദ്ദേഹത്തെ മാറ്റി Sanju Samson ഇനെ ഇറക്കുമോ എന്നുള്ളതാണ് ചോദ്യം. ഇപ്പൊ നമ്മൾ ദ്യൂബയുടെ കണക്കുകൾ നോക്കിയാൽ അദ്ദേഹം ഡിസ്മിസ്ഡ് ആയിട്ടുള്ള അവസാനത്തെ ഏഴ് ഇന്നിങ്സുകളിൽ നിന്ന് ആകെ എടുത്തിട്ടുള്ള ഇരുപത്തിയൊന്ന് റൺസാണ്. അതിൽ നാല് സിംഗിൾ ഡിജിറ്റ് സ്കോറുകളുണ്ട്, including back to back ducks എന്ന കാര്യം കൂടി നോക്കുക. പക്ഷേ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഡ്യൂബയെ ടീമിലേക്ക് എടുക്കുന്നത് സ്പിൻ ഹിറ്റ് ചെയ്യാനുള്ള അദ്ദേഹത്തിന്റെ സ്പെഷ്യൽ സ്കില്ല് വെച്ച് തന്നെയാണ്. പേസ് ബൗളർമാർക്കെതിരെ അദ്ദേഹം പരുങ്ങാറുണ്ട്. ന്യൂയോർക്കിലെ പിച്ച് പേസ് ബൗളർമാരെ അനുകൂലിക്കുന്ന തരത്തിലാണ് ഇതുവരെ പെരുമാറിയിട്ടുള്ളത്. അതുകൊണ്ട് അദ്ദേഹം അവിടെ ഡൗൺ ആവുന്നു. പക്ഷേ ഇനി സൂപ്പർ എയ്റ്റ് ഒക്കെ വരുമ്പോൾ, വെസ്റ്റ് ഇൻഡീസിലേക്ക് കളി മാറുമ്പോൾ അവിടെ സ്പിൻ ഹിറ്റേഴ്സിനെ തീർച്ചയായിട്ടും ടീമിൽ ഉണ്ടായിരിക്കണം, സ്പിൻ ഹിറ്റേഴ്സ് ഉണ്ടായിരിക്കണം. അതുകൊണ്ട് അവിടെ ഡ്യൂബയുടെ സ്കില്ല് ടീമിന് ആവശ്യമാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹത്തെ ഇങ്ങനെ ഫോം ഔട്ട് രൂപത്തിലൂടെ കടന്നുപോയി മെന്റലി ഡൗൺ ആക്കാതിരിക്കുക എന്നുള്ളതാണ്. ടീമിൽ നിന്ന് ഇപ്പോൾ ഡ്രോപ്പ് ചെയ്താൽ അത് അദ്ദേഹത്തെ മാനസികമായിട്ട് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം തുടർന്നേക്കും എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ന്യൂയോർക്കിലെ പിച്ച് ആദ്യ മത്സരങ്ങളിലെ പോലെയല്ല, ഒന്ന് സെറ്റിൽ ഡൗൺ ആയിട്ടുണ്ട്. അങ്ങനെ തോന്നിയ പോലുള്ള അപ്പ് ആൻഡ് ഡൗൺ ബൗൺസറുകൾ ഒന്ന് കുറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോഴും സ്റ്റിൽ അത് വരുന്നുണ്ട്. പൂർണ്ണമായിട്ടും ഇല്ല എന്നല്ല പറഞ്ഞെങ്കിലും കുറച്ചൊക്കെ ഒന്ന് സെറ്റിൽ ആയിട്ടുണ്ട് എന്ന തോന്നൽ തന്നെയാണുള്ളത്. എങ്കിൽ പോലും ഈ കളിയിൽ ലോ സ്കോറിംഗ് മാച്ച് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒരു ലോ സ്കോറിംഗ് മാച്ച് തന്നെ പ്രതീക്ഷിക്കുക. അങ്ങനെയാണ് വരുന്ന പ്രിഡിക്ഷൻസ് ഒക്കെ. എന്തായാലും രണ്ട് ടീമിന്റെയും പ്രോബബിൾ ഇലവനിലേക്ക് പോയാൽ ഇന്ത്യ Rohit Sharma, Virat Kohli, Rishabh Pant, Suryakumar Yadav, Shivam Dube, Hardik Pandya, Ravindra Jadeja, Axar Patel, Jasprit Bumrah, Mohammed Siraj, Arshdeep Singh മാറ്റമില്ലാതെ ഇറങ്ങുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതേസമയം യു എസ് എയുടെ ഭാഗത്ത് Steven Taylor, Monank Patel, Andries Gous, Aaron Jones, Nitish Kumar, Corey Anderson, Harmeet Singh, Jasdeep Singh, Nosthush Kenjige, Saurabh Netravalkar, Ali Khan എന്നിവരെയാണ് നമ്മൾ ആദ്യ ഇലവനിൽ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും മികച്ചൊരു പ്രകടനം നടത്തി Team India മുന്നോട്ട് കുതിക്കട്ടെ. ടീമിൽ മാറ്റങ്ങൾ വരാൻ സാധ്യതയില്ല എന്ന് E S P N Cricinfo നിരീക്ഷിക്കുന്നു. അങ്ങനെയെങ്കിൽ ഇന്നും Sanju പുറത്തിരിക്കാനാണ് സാധ്യത. എങ്കിലും നമ്മളൊക്കെ അവസാന നിമിഷം വരെ പ്രതീക്ഷിക്കുകയാണ് Sanju വിനൊരു അവസരം ലഭിക്കണേ എന്ന്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.